നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുമരകം നാലു പങ്ക് ഹൗസ് ബോട്ട് ടെർമിനലിലാണ്. നമ്മുടെ അധികൃതരുടെ, സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഹൗസ് ബോട്ട് ടർമിനൽ. 2020-ൽ പ്രവർത്തനം ആരംഭിച്ച, ഉദ്ഘാടനം കഴിഞ്ഞ ഹൗസ് ബോട്ട് ടെർമിനൽ ഇതുവരെ ഒരു ബോട്ട് പോലും കയറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ഇവിടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഹൗസ് ബോട്ടുകൾ ഇവിടെ എത്തി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഒരുക്കിയിരുന്നെങ്കിലും ഇവിടെ കനത്ത കാറ്റ് മൂലം ഹൗസ് ബോട്ടുകൾ എത്താൻ സാധിക്കുന്നില്ല എന്നാണ് ഉടമകൾ പറയുന്നത്. കോടികൾ മുടക്കിയുള്ള ഈ ഒരു പദ്ധതിയാണ് ഇത്തരത്തിൽ നാനാവിശേഷമായി കിടക്കുന്നത്. കൃത്യമായ ആസൂത്രണമില്ലാതെ വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന സർക്കാരുകൾ എന്തുകൊണ്ടാണ് ഇത്തരം പദ്ധതികളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കാത്തത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ നാലുപങ്ക് ഹൗസ് ബോട്ട് ടർമിനൽ. 2020-ൽ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പദ്ധതി അതിനുശേഷം ഇവിടെ ഒരു ബോട്ട് പോലും കയറിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. സഞ്ചാരികളെ ആകർഷിക്കാൻ പോലും ഇവിടെ യാതൊരുവിധ സൗകര്യവും ഒരുക്കിയിട്ടില്ല. ഇവിടേക്കുള്ള ഗതാഗതത്തിനായി ഒരുക്കിയിരുന്ന റോഡാകട്ടെ കുമരകം പഞ്ചായത്തും ടൂറിസം ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഇനിയും വേണ്ട രീതിയിൽ ക്രമീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളും ഒന്നും ഇവിടെ ഒരുക്കിയിട്ടില്ല. ഇത്തരത്തിൽ കൃത്യമായ ആസൂത്രണമില്ലാതെ കോടികളാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കുമരകത്തെ നാലു പങ്കിലെ ഹൗസ് ബോട്ട് ടെർമിനലായി പൊടിച്ചു കളഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ കൃത്യമായി നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നതടക്കമുള്ള ചർച്ചകൾ നടത്തി വേണം ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും കോടികൾ പൊടിച്ചു കളഞ്ഞ ശേഷം ഈ ഒരു നാലു പങ്കിലെ ഹൗസ് ബോട്ട് ടെർമിനൽ ഇത്തരത്തിൽ നാശോന്മുഖമായി കിടക്കുന്നത് തന്നെ കാണുമ്പോൾ സർക്കാർ എത്രത്തോളം കെടുകാര്യസ്ഥതയാണ് ഈ കാര്യങ്ങളിലടക്കം കാണിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. കോട്ടയം കുമരകം നാലുപങ്കിൽ നിന്നും ടീം ജാഗ്രത.